അൽഹംദുലില്ലാ. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് പാവപ്പെട്ട സ്വഹാബത്തുകൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുത്തുപോയി കയ്യിൽ പണമില്ലാത്ത വിഷമം പറഞ്ഞപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവർക്ക് ചൊല്ലാൻ കൊടുത്ത ദിക്റാണ് ഇന്ന് ഞാൻ നിങ്ങളുമായി പറയുന്നത്. പണം നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തിൻ്റെ അത്യാവശ്യമായ ഒരു ഘടകം തന്നെയാണല്ലോ. നമ്മുടെ എല്ലാ കാര്യങ്ങളും പൂർത്തിയായി കിട്ടണമെങ്കിൽ പണം നിർബന്ധമാണ്. നാം എപ്പോഴും അള്ളാഹുവിനോട് ചോദിക്കുന്നത് പരിശുദ്ധ ഖുർആനിൽ നമുക്ക് പറഞ്ഞു തരുന്ന ഒരു ദുആ ആണ്. റബ്ബന ആതിന ഫിദ്ദുന്യ ഹസന വഫിൽ ആഖിറത്തി ഹസന. ദുനിയാവിൽ ഞങ്ങൾക്ക് നീ നന്മ നൽകണം, പ്രത്യേകിച്ചും ആഖിറത്തിലും നന്മ നൽകണം. നമുക്ക് ഇവിടെ ജീവിക്കുമ്പോൾ നമുക്ക് അത്യാവശ്യമായ പണവും സൗകര്യങ്ങളും ഇതെല്ലാം നമുക്ക് വേണം. വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം നാം ഉണ്ടാക്കിയ പണം എങ്ങനെയാണ് ആ പണത്തെ ചിലവാക്കിയത് എന്നൊരു ചോദ്യം അള്ളാഹുവിൻ്റെ മുൻപിലുണ്ട് എന്നൊരു ബോധമുണ്ടായിരിക്കണമല്ലോ. നമ്മുടെ കൂട്ടത്തിൽ ഒരുപാട് ആളുകൾ പണമില്ല. നമ്മുടെ കൂട്ടത്തിൽ ഒരുപാട് ആളുകളിൽ പണമില്ല, ജോലിയില്ല, കച്ചവടമില്ല, എല്ലാവരും വളരെയധികം വിഷമ സാഹചര്യത്തിലാണ്. അപ്പോൾ നമുക്ക് ഉപകരിക്കുന്ന ഒരു ഇൽമാണിത്. അത് നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ചൊല്ലിയാൽ സാമ്പത്തികമായ ഒരു ബുദ്ധിമുട്ടും ഉണ്ടാവില്ല എന്നാണ് ആ ഹദീസിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നിങ്ങൾ എല്ലാവരും തസ്ബീഹ് അധികരിപ്പിക്കുക. സുബ്ഹാനല്ലാ എന്നും അൽഹംദുലില്ലാ എന്നും അതുപോലെ നിങ്ങൾ അല്ലാഹു അക്ബർ എന്നും പറയണം. എല്ലാ നിസ്കാരങ്ങൾക്ക് ശേഷവും സുബ്ഹാനല്ലാ എന്നും അൽഹംദുലില്ലാ എന്നും അല്ലാഹു അക്ബർ എന്നും 33 പ്രാവശ്യം നിസ്കാരങ്ങൾക്ക് ശേഷം മുടങ്ങാതെ പതിവായി ചൊല്ലാം. സ്വഹാബാക്കളോട് നബിത്തങ്ങൾ ഇതെല്ലാം പറഞ്ഞ് ഇത് കേട്ട് അവർ സന്തോഷത്തോടെയാണ് മടങ്ങിപ്പോയത്. അള്ളാഹു ഉദ്ദേശിക്കുന്ന ആളുകൾക്ക് അള്ളാഹു നന്മ നൽകും, അള്ളാഹു ധാരാളം കൊടുക്കും. നമ്മൾ പലരും അവഗണിക്കുന്ന ഒരു കാര്യമാണ് നിസ്കാരങ്ങൾക്ക് ശേഷം 33 തവണ അൽഹംദുലില്ലാ, അല്ലാഹു അക്ബർ, സുബ്ഹാനല്ലാ എന്ന് ചൊല്ലുന്നത്. ഈ ഇൽമിൻ്റെ മഹത്വം വളരെയധികം വളരെ വലുതാണ്. പണത്തിന് ഒരു ബുദ്ധിമുട്ടും നൽകാതെ അള്ളാഹു അനുഗ്രഹിക്കട്ടെ. ഇതുപോലെ നല്ല അറിവുള്ള വീഡിയോസ് കാണാൻ നിങ്ങൾ എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക. ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഇങ്ങനെ നല്ല നല്ല അറിവുമായി വീണ്ടും വരാം ഇൻഷാ അല്ലാഹ്.